ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതെയും ഇരിക്കണം. ഇന്ന് travelwithsunu ചെയ്യുന്ന വീഡിയോ ഒരു വേറിട്ട വിഷയത്തെക്കുറിച്ചിട്ടാണ്. സദാചാരവാദികളും സന്മാർഗവാദികളും തീർച്ചയായിട്ടും ട്രാവൽ വിത്ത് സുനുവിനെ കുറ്റം പറയുകയും കല്ലെറിയുകയും അല്ലെങ്കിൽ പലതും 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 പറയും എന്നെനിക്ക് വളരെ നന്നായിട്ടറിയാം. പക്ഷേ ചില യാഥാർത്ഥ്യങ്ങൾ, ചില സത്യത്തിൻ്റെ നേർക്കാഴ്ചകൾ നമ്മൾ എത്ര മൂടി വെച്ചാലും ചില സംഗതികൾ അതിങ്ങനെ കനൽ പോലെ ജ്വലിച്ചുകൊണ്ടേയിരിക്കും അല്ലേ? ജ്വലിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ എന്താണ്, അതിൻ്റെ തീയും പുകയും പുറത്തേക്ക് ചാടും. അത് എല്ലാവർക്കും അനുഭവേദ്യമാകുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. അതാണ് ഇപ്പോൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതലായിട്ടും കേരളത്തിലെ കൊച്ചി, തിരുവനന്തപുരം, കോഴിക്കോട് നഗരങ്ങളെ കേന്ദ്രീകരിച്ചിട്ട് ചില പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. നമുക്കറിയാം, മുൻപൊക്കെ നമ്മുടെ കേരള സമൂഹത്തിൽ പല സ്ഥലങ്ങളിലും, ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലുമൊക്കെ ഈ എന്താ പറയുക, വേശ്യാവൃത്തി നന്നായിട്ട് നടക്കുന്നുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട്. അതിങ്ങനെ കീപ്പ് ഓൺ കണ്ടിന്യൂ ആയിട്ട് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ ധാരാളം ആളുകൾ ധാരാളം തരത്തിലുള്ള കമൻറ്റുകളും പറയുന്നുണ്ട്. ഞാൻ മിക്കവാറും ചിലപ്പോൾ ചില വീഡിയോകളൊക്കെ തുറന്ന് പറയുമ്പോഴേക്കും, ഈ വീഡിയോകളൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോഴേക്കും എനിക്കറിയില്ല, എൻ്റെ ആ വീട്ടുകാരും കുടുംബക്കാരുടെയും ഒന്നും അഭിപ്രായങ്ങളൊന്നും ഞാൻ ചോദിക്കാറില്ല. അവരേത് തരത്തിലാണ് നോക്കിക്കാണുന്നത്, വിമർശനങ്ങളൊക്കെ ഉണ്ടാവാം. ഞാൻ ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് തീർച്ചയായും ഇഷ്ടമില്ലാത്ത ആളുകളുണ്ട്. പക്ഷേ നമ്മൾ മറ്റ് ആ രീതിയിലേക്കൊന്നും അല്ലല്ലോ. സത്യത്തിൻ്റെ ചില കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനിപ്പോൾ മറ്റൊന്നും ഞാൻ നോക്കാറില്ല. അപ്പോൾ ഞാൻ ഇത് പറഞ്ഞു വന്നത് നമ്മുടെ വേശ്യാവൃത്തിയുടെ കാര്യമാണ്. അത് ധാരാളമായിട്ട് നമ്മുടെ സമൂഹത്തിലെ കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു, കണ്ടിന്യൂറ്റി ആയിട്ട് നടന്നുകൊണ്ടേയിരിക്കുന്നു. എല്ലാ ദിവസവും അതിന് കൂടുതൽ കൂടുതലായിട്ടുള്ള ഇരകളും, ഉപഭോക്താക്കളും, അത് കൺസ്യൂം ചെയ്യുന്ന ആൾക്കാർ, ഇതൊരു കമ്മ്യൂണിറ്റി പോലെയാണ്. ഒരാളെ വാങ്ങിക്കുന്നു, കൊണ്ടുപോകുന്നു, പിന്നെ ഭോഗിക്കുന്നു, തിരിച്ച് സ്ഥലത്ത് കൊണ്ടുവിടുന്നു. ആ രീതിയിലൊക്കെയുള്ള അത് വലിയ കാര്യമുള്ള കാര്യമായിട്ടല്ല, ഇങ്ങനെ ഒരു കോമൺ ആയിട്ടുള്ളൊരു ഇഷ്യൂ ആയി മാറിയിരിക്കുകയാണ്. അപ്പോൾ അത് കേന്ദ്രീകരിച്ചിരുന്നത് നേരത്തെ എന്താണ്, സ്ത്രീകളെയാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഉൽപ്പന്നങ്ങളെന്ന് പറയുന്നത് ഞാനൊരു കമോഡിറ്റി എന്നുള്ള ഇതിൽ തന്നെയാണ്. കാരണം അങ്ങനെയാണ്. മീൻസ് അത് കുറച്ച് മണിക്കൂറുകളിലേക്കൊരു സാധനം വാങ്ങിക്കുന്നു, അതിനെ അനുഭവിക്കുന്നു, അതിനുശേഷം അതിനെ റിലീസ് ചെയ്യുന്നു, ആ രീതിയിലേക്കാണല്ലോ. അപ്പം എന്നെ വിമർശിക്കരുത് പ്ലീസ്, ഞാൻ ആ രീതിയിലേക്കുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള രീതിയിലേക്കുള്ള സംഗതികൾ ധാരാളം ഏജൻസികളും പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു, പ്രവർത്തിക്കുന്നുണ്ട് ഇപ്പോഴും, സ്റ്റിൽ ഇപ്പോഴുമുണ്ട്. ബാംഗ്ലൂരും മൈസൂറും അല്ലെങ്കിൽ ചെന്നൈയിലൊക്കെ ഇത്തരത്തിലുള്ള വലിയ ഗാങ്ങുകളുണ്ട്. വലിയ അതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ വലിയ മാഫിയകൾ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അത് സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടാണ് അവരെ സപ്ലൈ ചെയ്യുന്ന സംഗതികൾ ഒക്കെ ആയിട്ട് നമുക്കറിയാം. അതിൽ ചെറിയ മീനുകൾ മുതൽ വലിയ തിമിംഗലങ്ങൾ വരെ ഉണ്ട് എന്നുള്ള കാര്യം അറിയാം. ഇതിൻ്റെയൊക്കെ പിന്നിൽ ഇതിൻ്റെ ഇരകളായിട്ടുള്ള ആൾക്കാരും ഇതിൻ്റെ സപ്ലയേഴ്സ് ആയിട്ടുള്ള ആൾക്കാരും. പക്ഷേ എന്നെ ഞെട്ടിച്ച കാര്യം അതല്ല. അത് നമുക്ക് കോമണായിട്ട് നമുക്ക് ഇങ്ങനെ കണ്ടുവരുന്ന സംഗതിയാണ്. പക്ഷേ അതിലുപരിയായിട്ട് ഇപ്പോൾ വിദേശത്തൊക്കെ ഉള്ളതുപോലെ മറ്റൊരു സംഗതി ഇപ്പോൾ എനിക്ക് കാണാനും അറിയാനും അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുവാനൊക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ കേരളത്തിലിപ്പോൾ സ്ത്രീകളെക്കാൾ കൂടുതലായിട്ട് പുരുഷ വേശ്യകളാണ്. സ്ത്രീകളെക്കാൾ കൂടുതലായിട്ട് പുരുഷ വേശ്യകളാണ്. അപ്പോൾ എന്താണ് ഈ പുരുഷ വേശ്യകൾ ചെയ്യുന്നതെന്ന് ചോദിക്കല്ലോ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ ഈ പട്ടണങ്ങളിലുള്ള ചില ആളുകളുണ്ട്, ധാരാളം സ്ത്രീകൾ. അപ്പോൾ നമ്മളോർക്കും കൊച്ചമ്മമാരായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ വലിയ പണക്കാരികളായിട്ടുള്ള ആളുകളുണ്ട് ആവാം, അല്ലെങ്കിൽ വലിയ വലിയ പ്രൊഫഷണലിൽ വർക്ക് ചെയ്യുന്ന ആളുകളായിരിക്കാം, എഞ്ചിനീയേഴ്സ്, ഡോക്ടേഴ്സ്, ലോയേഴ്സ്, അങ്ങനെ പല വലിയ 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 പ്രൊഫഷൻസ് ഉണ്ടല്ലോ. അങ്ങനെ പണക്കാരായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന വലിയ ആൾക്കാർ, അവരൊക്കെ ആയിരിക്കാം ഈ പുരുഷന്മാരെ ഹയർ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ശുദ്ധ അസംബന്ധമാണ്, തെറ്റി. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വരെ ഈ പുരുഷന്മാരെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെ ഹയർ ചെയ്യുന്നതിന് ആരാണ് ഇവരെ സപ്ലൈ എന്ന് ചോദിച്ചാൽ ഇതിനു വേണ്ടിയിട്ട് വലിയ ഒരു ഏജൻസി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ആ ഏജൻസിയുടെ സ്വഭാവ സവിശേഷത എന്താണ് എന്ന് ചോദിച്ചാൽ അവരെ ഈ പുരുഷന്മാരെ ഇങ്ങനെ റിക്രൂട്ട് ചെയ്യും. റിക്രൂട്ട് ചെയ്തിട്ട് അവർ പറയുകയാണ്, നിനക്ക് ഇന്ന് ഒരു മാസത്തേക്ക് അവർക്ക് അത്യാവശ്യം മാന്യമായിട്ടുള്ള ശമ്പളമാണ് നൽകുന്നത്. എന്നിട്ട് അവർ അവരുടെ വണ്ടിയിൽ അവരുടെ ക്ലയൻസ് ഉണ്ട്, ആ ക്ലയൻസിൻ്റെ അടുത്തേക്ക് അവരുടെ ഏജ് ഗ്രൂപ്പ് അല്ലെങ്കിൽ അവരുടെ നിറം അല്ലെങ്കിൽ വർഗം, വർണ്ണം, ജാതി അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് ചിലരൊക്കെ ഇങ്ങനെ വിടുന്നത്. അപ്പോൾ അതിലേക്ക് ഇങ്ങനെ അയക്കുകയാണ് ചെയ്യുന്നത്. അയച്ചിട്ട് അപ്പോൾ ഒരാൾക്ക് മണിക്കൂറിനാണ് പൈസ. 1 മണിക്കൂർ, 2 മണിക്കൂർ, ഒരു ഡേ അല്ലെങ്കിൽ ഒരു നൈറ്റ് അല്ലെങ്കിൽ ഒരു ഡേ ആൻഡ് നൈറ്റ്, അങ്ങനെയാണ് ഇത് ആരംഭിക്കുന്നത്. ഇത് തുടങ്ങുന്നത് ഏകദേശം 3000 2500 രൂപയിൽ നിന്നാണ് തുടങ്ങുന്നത്. അത് ഒരു മണിക്കൂറിനാണ് ഈ 2500 രൂപ ഒരു വില ആയിട്ട് ഈടാക്കുന്നത്. അതുകൊണ്ട് നമ്മളത് പോയിട്ട് ഇത് നിങ്ങൾ ഞെട്ടരുത്, ഹോസ്റ്റലുകളിൽ പോലും, ചില വനിതാ ഹോസ്റ്റലുകളിൽ പോലും അവർ മറ്റാരും അറിയാതെ അങ്ങനെ താമസിക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ. അവിടെ പോലും ഇതൊക്കെ ഈ ടൗണിലൊക്കെ പോയി താമസിക്കുന്ന ആൾക്കാരൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് എന്ന് പറയുന്നു. ഇപ്പോൾ ഒരു വിഭാഗം ആൾക്കാർ എന്നെ ഭയങ്കരമായിട്ട് കുറ്റം പറയും, ഇതൊന്നും ആൾക്കാർക്കൊന്നും അറിയാതിരിക്കുന്ന ആൾ നീ എന്തിനാണെടാ ഇതിന് പരസ്യം കൊടുക്കുന്നത്, നിനക്ക് എന്നാത്തിന്റെ സൂക്കേടാ ഇതൊക്കെ പറയാനുള്ളത്, നിനക്ക് അവിടെ അങ്ങനെ മിണ്ടാതിരുന്നാൽ പോരെ, അവൻ പരസ്യം ഇത് കാരണമാണ്, നിനക്ക് അവർ ഏജൻസി എത്ര പൈസ തരും ഇങ്ങനെ പറയുന്നതിന്, അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ വഴക്കുണ്ടാക്കാറുണ്ട്, മെസ്സേജൊക്കെ ഞാൻ വരാറുണ്ട്. എങ്കിലും പറയുന്നത് നമ്മൾ പറയാതിരിക്കാൻ നിർവാഹമില്ല, പറയേണ്ടത് പറയുക തന്നെ നമ്മൾ ചെയ്യണം. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എനിക്കൊരു സംശയം, ഓക്കെ സമ്മതിച്ചു. അപ്പോൾ അതിനകത്തൊരു പ്രായം പറയുന്നുണ്ട്, 20 വയസ്സ് മുതൽ 30 വയസ്സ് വരെ, ചിലർക്ക് 30 മുതൽ 40 വയസ്സ് വരെ, അതാണ് മാക്സിമം കാറ്റഗറി. 40 വയസ്സിന് ശേഷം അങ്ങോട്ട് പോകാറില്ല, ചിലവർ മധ്യവയസ്സിലേക്കുള്ള ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാർ വളരെ എക്സ്ട്രീം റെയർ ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ അവരെ ഇഷ്ടപ്പെടാറുള്ളൂ. അപ്പോൾ കൂടുതലും 20-നും 30-നും ഇടയ്ക്കുള്ള ആൾക്കാരാണ്. ഓക്കെ, അതിൽ കറുത്ത ആൾക്കാരെ ഇഷ്ടമുള്ളവരുണ്ട്, വെളുത്ത ആൾക്കാരെ ഇഷ്ടമുള്ളവരുണ്ട്, തടിച്ച ആൾക്കാരെ ഇഷ്ടമുണ്ട്, മെലിഞ്ഞ ആൾക്കാരെ ഇഷ്ടമുള്ളവരുണ്ട്. ഓരോരോ അവരവരുടെ ചോയ്സ് ഉണ്ട്. മീശ ഉള്ളവരെ ഇഷ്ടമുള്ളവരുണ്ട്, ഇതുണ്ട്. പിന്നെ മീശ ഇല്ലാത്തവരെ ഇഷ്ടമുള്ളവരുണ്ട്, താടിയുള്ളവരെ ഇഷ്ടം വേണ്ടവരുണ്ട്. അങ്ങനെ പല പല ചോയ്സസ്സാണ്. പക്ഷേ അതിനകത്ത് ഇപ്പോൾ വേറൊരു കാറ്റഗറി വന്നിരിക്കുന്നു. ചിലർക്ക് വേണ്ടത് ഹിന്ദുവിനെയാണ്, ചിലർക്ക് വേണ്ടത് ക്രിസ്ത്യനെയാണ്, ചിലർക്ക് വേണ്ടത് മുസ്ലിംസിനെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഈ മുസ്ലിംസ് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവർക്ക് ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ചില രീതികൾക്ക് അങ്ങനെ അവരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. മറ്റുള്ള ഹിന്ദുസിനെ ക്രിസ്ത്യൻസിനെ അല്ല, മുസ്ലിംസിന് ചില ഫിസിക്കലായിട്ട് ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെന്ന് ഞാൻ കരുതിയത്. പക്ഷേ ഞാനതിൻ്റെ കൂടുതലായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഏജൻസിയിലൊരാളോട് ചോദിച്ചപ്പോൾ അവർ പറയുകയാണ്, ചില ക്രിസ്ത്യൻ സ്ത്രീകൾക്ക് അവർക്ക് ഭർത്താവിൽ നിന്ന് അവർക്ക് ഒരു പക്ഷേങ്കിൽ അവരെ സന്താന ഉൽപ്പാദനത്തിന് വേണ്ടിയിട്ട് കൂടി ഈ സമുദായത്തിലുള്ള ആളുകളെ ആശ്രയിക്കുന്ന ഇത്തരത്തിലുള്ള പുരുഷ വേശ്യകളെ ആശ്രയിക്കുന്ന സ്ത്രീകളുണ്ട് എന്നറിഞ്ഞപ്പോൾ എൻ്റെ കിളി പോയി. സത്യം പറഞ്ഞാൽ നമുക്കത് ഇമാജിൻ പോലും ചെയ്യാൻ സാധിക്കത്തില്ല. പക്ഷേ ഇപ്പോഴങ്ങനെയാണ്. ഇവരുടെ ചില ഫോൺ സംഭാഷണങ്ങളൊക്കെ നിങ്ങൾ കേട്ടിരിക്കുമ്പോൾ യൂട്യൂബിലൊക്കെ ചിലതൊക്കെ അവൈലബിളാണ്. മണിക്കൂറിനാണോ പൈസ, അവനെങ്ങനെയാണ്, ഇങ്ങനെയാണ്, ഇത്രയാണ്, ഇങ്ങനെ മദ്യപിക്കുമോ, മദ്യപിക്കത്തില്ലെങ്കിൽ മദ്യത്തിൻ്റെ പൈസ കൊടുത്ത് ഇങ്ങനെ അവൻ മദ്യവുമായിട്ട് വരുമോ, എന്നെ മദ്യപിപ്പിക്കുമോ, അല്ലെങ്കിൽ എൻ്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ പുറത്തേക്ക് വരുമോ, അല്ലെങ്കിൽ 2 ദിവസം എൻ്റെ കൂടൊപ്പം താമസിക്കുമോ, എൻ്റെ ഭർത്താവായിട്ട് എൻ്റെ കൂടെ അഭിനയിക്കുമോ, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് മൊത്തം അങ്ങനെ റിയാക്ട് ചെയ്യുമോ, അങ്ങനെ ചില സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ചില സംഗതികളും ഇപ്പോൾ നമ്മുടെ ടൗണുകളിൽ, നമ്മുടെ എസ്പെഷ്യലി ഞാൻ പറഞ്ഞു തിരുവനന്തപുരത്താണ് ഏറ്റവും കൂടുതൽ. നമ്മുടെ കൊച്ചി നമ്മുടെ വ്യാവസായിക തലസ്ഥാനമാണെങ്കിലും തിരുവനന്തപുരം കേന്ദ്രീകരിച്ചിട്ട് ധാരാളം ആളുകൾ അങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട്. അവർ കേരളത്തിൻ്റെ മുഴുവൻ സ്ഥലങ്ങളിലേക്കും അവരങ്ങനെ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ 20-നും 30-നും ഇടയ്ക്കുള്ള ഈ റെപ്രസെൻറ്റേറ്റീവ്മാർ, അവരെ റെപ്രസെൻറ്റേറ്റീവ്മാരാണ് അറിയപ്പെടുന്നത്. അവർക്കൊരു കോഡൊക്കെയുണ്ട്. ആ കോഡുള്ള റെപ്പുകൾ എവിടേക്ക് പോവുകയാണ്, ഇവരെ തേടി ചെല്ലുകയും അവരുമായിട്ട് ചിലപ്പോൾ ആദ്യം ചിലപ്പോൾ ചില സംഗതിക്ക് ഈ ഒരു ഔട്ടിങ്, ഒരു മീറ്റിംഗ് പോലെയൊക്കെ അവർ വെക്കാറുണ്ട്. ആ മീറ്റിംഗ് വെച്ചതിന് ശേഷം അങ്ങനെ കണ്ടു, ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല, ഓക്കെ, എല്ലാം ഫിക്സ് ചെയ്തതിന് ശേഷം പേയ്മെൻറ്റൊക്കെ ബൈ ക്യാഷാണ് കേട്ടോ, ബൈ അങ്ങനെയാണ് കൊടുക്കുന്നത്. ഇതിനകത്ത് ഇങ്ങനെ ഗൂഗിൾ പേ ചെയ്യുക അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഇതിനകത്ത് മറ്റൊരു പ്രധാന സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, ഇതിനകത്ത് നമ്മുടെ സിനിമാ മേഖലകളിലൊക്കെ ഉള്ളവരുണ്ട് എന്നറിഞ്ഞപ്പോഴേക്ക് എനിക്ക് ഭയങ്കരമായിട്ടൊരു ക്യൂരിയോസിറ്റിയായി. അപ്പോൾ ആ സിനിമാ മേഖലകളിലുള്ളവരെ കുറിച്ചൊക്കെ അറിഞ്ഞപ്പോഴേക്കും അപ്പോൾ അതിനകത്ത് മറ്റൊരു കാര്യം കൂടി എനിക്കറിയാൻ സാധിച്ചു. ഇപ്പോൾ സ്ത്രീകളുടെ കാര്യം പുരുഷന്മാരുടെ ഹയർ ചെയ്യുന്ന അതല്ല ഞാൻ പറഞ്ഞത്. ചില പുരുഷന്മാർ, ചില വലിയ വലിയ ആളുകൾ, ഫിലിം ഫീൽഡിൽ ഉയർന്ന് കത്തി നിൽക്കുന്ന ആളുകൾ, അവർ ഡിപ്പെൻഡ് ചെയ്യുന്ന ആരെയാണെന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ഞെട്ടും. അവർക്ക് സുന്ദരികളായ സ്ത്രീകളെയൊന്നുമല്ല അവർക്ക് വേണ്ടത്. അവർക്ക് വേണ്ടത് ട്രാൻസ്ജെൻഡേഴ്സിനെയാണ്. അവരെ ഹയർ ചെയ്യുക എത്ര പൈസ കൊടുത്തിട്ടാണെങ്കിലും. ഞാൻ പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുറേ സിനിമാ മേഖലയിലുള്ള ധാരാളം ആളുകളുണ്ട്. അവരൊക്കെ പിറ്റേ ദിവസം എന്നെ തല്ലിക്കൊല്ലും. ടു ബി ഫ്രാങ്കിൽ പേടിച്ചിട്ടാണ് പറയുന്നത്. പക്ഷേ പറയാതിരിക്കാൻ നിർവാഹമില്ല. ഒരു ജേർണലിസ്റ്റിനെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ ഒരു സ്വതന്ത്രമായിട്ട് ഇത്തരത്തിലുള്ള ഫ്രീലാൻസായിട്ട് ചെയ്യുന്ന ആളുകൾ ഒന്നിനും ഭയക്കേണ്ട ആവശ്യമില്ല. തുറന്നു പറയുക എന്നുള്ളതാണ്. അതാണ് നമ്മളുടെ എന്താ പറയുക, അവിടെയാണ് നമ്മുടെ ഡിഗ്നിറ്റി പ്രശോഭിക്കുന്നത്, ശരിയല്ലേ? അപ്പോൾ രണ്ടും കൽപ്പിച്ചിട്ടാണ് ചില സംഗതികളൊക്കെ നമ്മൾ പറയുന്നത്. പലപ്പോഴും പലതും ഭയപ്പെട്ടും പേടിച്ചുമൊക്കെ പറയേണ്ട സംഗതികളുണ്ട്. അങ്ങനെ ആരും പറയാത്ത സംഗതികൾ ചങ്കുറപ്പോടുകൂടി ഉറച്ച മനസ്സോടുകൂടി ഉറച്ച നിലപാടുകളോടുകൂടി ഞാൻ പറയാറുണ്ട്. എന്തു തന്നെയാണെങ്കിലും അതിനെ നമ്മൾ ഭയന്ന് പിന്നോക്കം മാറുന്നതിന് വലിയ കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അവരെ ആശ്രയിക്കുന്ന, ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ ആശ്രയിക്കുന്ന, അവർക്ക് വലിയ വലിയ പേയ്മെൻറ്റുകൾ നൽകി അവരെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമുക്കറിയാം നമ്മുടെ സമൂഹത്തിലെ ആളുകളിപ്പോൾ അതുപോലെ തന്നെ വലിയ വലിയ സിനിമാ മേഖലകളിലുള്ള വലിയ പ്രഗത്ഭമതികളായിട്ടുള്ള ആളുകൾ. അപ്പം എനിക്കറിയാൻ സാധിച്ച അവരൊക്കെ പലരും ഇപ്പോൾ എന്താണ് പറയുന്നത്, ബൈസെക്ഷൽസാണ്. ലേഡീസിൻ്റെ കാര്യമാണ് പറഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ അവർ ഡയറക്റ്റ് പുരുഷന്മാരെ ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ തന്നെ അവർക്ക് ലെസ്ബിയൻ ബൈസെക്ഷൽ എന്ന് പറഞ്ഞാൽ പുരുഷനുമായിട്ടും സ്ത്രീയായിട്ടും, അല്ലെങ്കിൽ ഒരു പുരുഷനെ സംബന്ധിച്ചോളം അവന് പുരുഷനുമായിട്ടും ആകാം സ്ത്രീയായിട്ടുമാകാം. സ്ത്രീകളെ സംബന്ധിച്ചോളം അവൾക്ക് പുരുഷനുമായിട്ടുമാകാം സ്ത്രീയായിട്ടുമാകാം. അങ്ങനെയാണ്, അതിനെയാണ് ഈ ബൈ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആളുകൾ ഇപ്പോൾ ഈ നമ്മുടെ സമൂഹത്തിൽ ചില ചില ഫീൽഡുകളിൽ, അതിന് എടുത്തു പറയുന്ന ഫീൽഡ് ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ IT മേഖലകൾ അല്ലെങ്കിൽ നമ്മുടെ ഫിലിം മേഖലകളിലൊക്കെ ധാരാളമായിട്ട് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് വളരെ പച്ച പരമാർത്ഥമാണ്. ഈ പച്ച പരമാർത്ഥം എന്ന് ഞാൻ എടുത്തു പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കതിന് ചില കാര്യങ്ങൾ നിങ്ങൾ അതിൻ്റെ പിന്നാക്കം അതിനെക്കുറിച്ച് അന്വേഷിച്ച് കഴിയുമ്പോഴാണ് കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനമായ കൊച്ചിയിൽ, അല്ലെങ്കിൽ കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂർ, കേരളത്തിൻ്റെ ക്യാപിറ്റലായ തിരുവനന്തപുരത്ത്, അതുപോലെ തന്നെ കേരളത്തിൻ്റെ മറ്റൊരു പ്രമുഖ ശ്രദ്ധാകേന്ദ്രമായ കോഴിക്കോട്, ഇവിടെയൊക്കെ എല്ലാ മേഖലകളിലുമുള്ള പ്രശസ്തരായിട്ടുള്ള സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും അവർ ഇത്തരത്തിലുള്ള ഒരു സമ്പ്രദായം അവർ പിന്തുടർന്ന് വരുന്നുണ്ട്. ആ പിന്തുടർന്ന് വരുന്ന സമ്പ്രദായം ഇപ്പോൾ അത് വിപുലമായി വ്യാപിച്ചിട്ട്, നേരത്തെയൊക്കെ അതിന് ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ അങ്ങനെയല്ല. ആരും എവിടെയും എപ്പോഴും എങ്ങനെയും അവരെ ഇങ്ങനെ ഹയർ ചെയ്യുന്ന ഒരു നിലപാടിലേക്ക് വന്നിരിക്കുന്നു. അതിനുവേണ്ടി റിക്രൂട്ട് ചെയ്യപ്പെടുന്നു. അതിനുവേണ്ടി ധാരാളം ആളുകൾ പ്രവർത്തിക്കുന്നു. നമ്മുടെ ഒരു ചെറിയ പട്ടണത്തിലെ കാര്യം എടുത്താൽ തന്നെ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാർ, അങ്ങനെ ജോലി ചെയ്യുന്ന പുരുഷന്മാരുടെ സംഖ്യ 100-ന് മേലെയാണ്. ഒരു ചെറിയ ടൗൺ, ചെറിയൊരു ഏരിയ എടുത്ത് മാത്രം. അപ്പോൾ ഇപ്പം കൊച്ചിയിലെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ആയിരക്കണക്കിന് പുരുഷന്മാരങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരത്തും തൃശ്ശൂരും പിന്നെ കാസർഗോഡും കണ്ണൂരും വയനാടും അവിടെയൊക്കെ കുറവാണ്. നമ്മുടെ കോഴിക്കോടൊക്കെ ധാരാളമാണ്, കൊല്ലത്തൊക്കെയുണ്ട്, ആലപ്പുഴയൊക്കെ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു ശൃംഖല ഇപ്പോൾ വളർന്നു വരികയാണ്. അപ്പോൾ ഇതിന് എന്തുകൊണ്ടാണ് ട്രാവൽ വിസുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇങ്ങനെയുള്ളൊരു കാര്യത്തെക്കുറിച്ച് വിവരിക്കുകയും ചർച്ച ചെയ്യുകയും അത് ഓപ്പണായിട്ട് ഞാൻ പറയുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഒന്ന് അലേർട്ടായിട്ടിരിക്കുക, നിങ്ങൾ വിവരങ്ങളൊക്കെ അറിയണമല്ലോ. നമ്മുടെ നാട്ടിൻപുറത്തുകാരായിട്ടുള്ള നമ്മുടെ സാധാരണക്കാരായ മിക്കവാറുമുള്ള ആളുകൾ, അവരിലേക്കൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ എത്തില്ല. നമ്മുടെ സമൂഹത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, നമ്മുടെ ടൗണുകളിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, നമ്മുടെ ടൗണുകളിൽ നടക്കുന്ന പല കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ മക്കളോ നമ്മുടെ ഭാര്യയോ നമ്മുടെ കുഞ്ഞുങ്ങളോ നമ്മുടെ പെങ്ങന്മാരോ നമ്മുടെ അനിയത്തിമാരോ പല ആൾക്കാരും പലരും ഈ ടൗൺഷിപ്പിലൊക്കെ പോവുകയും ഇൻട്രാക്ട് ചെയ്യുകയും അങ്ങനെയുള്ള പല പല കാര്യങ്ങളിലേക്ക് അങ്ങനെ വഴുതി ജീവിച്ച് പോകേണ്ട അവസ്ഥയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു പാഠമാകട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വലിയ ചെറിയ വലിയ കെണികളിലൊന്നും അകപ്പെട്ട് പോകാതെ സൂക്ഷിക്കുക. നമ്മൾ ചില ശബ്ദ സന്ദേശവും ചില റിയാലിറ്റി ആയിട്ടുള്ള വീഡിയോ ക്ലിപ്പിങ്സും അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശിവനെ നമ്മൾ സഹിക്കില്ല, അത്തരത്തിലാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രമാണ് ട്രാവൽ വിസുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ ഇന്നത്തെ എൻ്റെ ഈ ഒരു ചാപ്റ്റർ അല്ലെങ്കിൽ ഈ ഒരു സെഗ്മെൻറ്റ് ഇതിലേക്ക് ഞാൻ ഉൾപ്പെടുത്തിയത്. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് അതെന്തു തന്നെ ആയിക്കോട്ടെ, തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അധികം വൈകാതെ എത്തുന്നതായിരിക്കാം. അതുവരെ ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം. ഒപ്പം മറ്റൊരു റിക്വസ്റ്റ് കൂടിയുണ്ട്. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാൻ മറക്കാതിരിക്കുക. Good bye, good night, thank you.